നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ സംഘടനയുടെ നേതൃത്വത്തിലേക്ക് എത്തിയിരിക്കുന്നത് യഹിയ സിൻവറാണ്. ഹനിയ വഹിച്ചിരുന്ന പൊളിറ്റിക്കൽ ബ്യൂറോ ചീഫ് എന്ന പദവിയാണ് യഹിയ വഹിക്കുന്നത്. ചുമതല ഏറ്റെടുത്ത് ആഴ്ചകൾ പിന്നിട്ടിട്ടും യഹിയ ഇതുവരെ പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതേസമയം നടക്കുന്ന ചർച്ചകളെല്ലാം തന്നെ പൂർണ്ണ പരാജയമാവുകയാണ്. ചർച്ചകൾക്കൊന്നും ISRAEL പേരിന് പങ്കെടുക്കുന്നു എന്നല്ലാതെ യാതൊരു താല്പര്യവുമില്ല. കാരണം ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കാതെ ഇതിൽ നിന്നും പുറകോട്ടില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ISRAEL. ഏതൊക്കെ രാജ്യങ്ങൾ മധ്യസ്ഥതയ്ക്ക് ശ്രമിച്ചിട്ടും ഇനി കാര്യമില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ചർച്ചകൾ അവിടെ തകൃതിയായി നടക്കുന്നുണ്ട്. പക്ഷേ ആ സമയം തന്നെ ഇവിടെ റോക്കറ്റ് ആക്രമണവും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇന്നലെ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഗാസ വെടിനിർത്തൽ കരാറിൽ ISRAEL മുൻപോട്ട് വെച്ച വ്യവസ്ഥകൾ അംഗീകരിക്കാൻ വിസമ്മതിച്ചിരിക്കുകയാണ് ഹമാസ് നേതൃത്വം. മെയ് 31-ന് US president Joe Biden പ്രഖ്യാപിച്ച നിർദ്ദേശങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു ചർച്ച. എന്നാൽ 2 ദിവസങ്ങളായി നടത്തിയ ചർച്ചയിൽ ISRAEL മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെ ഹമാസ് അംഗീകരിച്ചിട്ടില്ല. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഫിലാഡൽഫിയിൽ സൈനിക സേനയെ നിർബന്ധമായി നിലനിർത്തുക, തടങ്കലിൽ പാർപ്പിച്ചിട്ടുള്ള ചില പലസ്തീൻ തടവുകാരെ നാടുകടത്താനുള്ള അവകാശം നൽകുക തുടങ്ങിയ ISRAEL ഇന്റെ നിബന്ധനകൾ ഹമാസിന് സ്വീകാര്യമായിരുന്നില്ല. സമ്പൂർണ്ണ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള തങ്ങളുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാതെ ISRAEL ഉമായി ഒരു കരാറിലും ഏർപ്പെടില്ലെന്ന് ഹമാസ് നേതൃത്വം വ്യക്തമാക്കി. സമ്പൂർണ്ണ വെടിനിർത്തൽ, ഗാസ സ്ട്രിപ്പിൽ നിന്ന് ISRAEL സൈന്യം പൂർണ്ണമായി പിൻവാങ്ങുക, കുടിയിറക്കപ്പെട്ടവർക്ക് തിരിച്ചുവരാനുള്ള അവസരമൊരുക്കുക എന്നതിൽ കുറഞ്ഞതൊന്നും ഹമാസ് അംഗീകരിച്ചിട്ടില്ല. ഗാസയിൽ ISRAEL ഹമാസ് യുദ്ധം 10 മാസത്തോളമായി നീണ്ടതോടെ വെടിനിർത്തലിനായി അന്താരാഷ്ട്ര സമ്മർദ്ദം ഉയർന്നിരുന്നു. തുടർന്ന് US president Joe ബൈഡന്റെ നേതൃത്വത്തിൽ വെടിനിർത്തൽ കരാറിനായി ചർച്ച മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. ഈജിപ്ത്, ഖത്തർ, US എന്നിവരുടെ മധ്യസ്ഥതയിലാണ് ചർച്ച പുരോഗമിച്ചത്. എന്നാൽ ചർച്ചയിൽ ISRAEL മുൻപോട്ട് വെച്ച നിബന്ധനകൾ ഹമാസ് നിരസിക്കുകയായിരുന്നു. ഗാസയിൽ ബന്ദികളാക്കപ്പെട്ട ഇസ്രായേലികളെയും ISRAEL തടങ്കലിൽ കഴിയുന്ന പലസ്തീനി തടവുകാരെയും പരസ്പരം കൈമാറ്റം ചെയ്യുന്നതിനായി മറ്റൊരു ചർച്ച ഖത്തർ തലസ്ഥാനത്ത് ആരംഭിക്കുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ, ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് ISRAEL സേനയെ പിൻവലിക്കൽ, അന്താരാഷ്ട്ര രാജ്യങ്ങളിൽ നിന്നുള്ള സഹായ പ്രവേശനം, ISRAEL ജയിലുകളിൽ നിന്ന് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കൽ എന്നിവ ഉൾപ്പെടെ 3 ഘട്ടങ്ങളായി വെടിനിർത്തൽ നടപ്പാക്കുക എന്നതാണ് ഈ ചർച്ചയിലൂടെ ലക്ഷ്യമിടുന്നത്. US Central Intelligence Agency director William ബേൺസും Israeli വിദേശ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ തലവന്മാരും ഇന്റീരിയർ ഇന്റലിജൻസ് ഷിൻബെറ്റും ചർച്ചകളിൽ പങ്കെടുക്കുന്നുണ്ട്. ഗാസയിൽ ഏത് വെടിനിർത്തൽ കരാറിലും ISRAEL സേനയെ ഗാസ സ്ട്രിപ്പിൽ നിന്ന് പൂർണ്ണമായും പിൻവലിക്കാൻ ഉൾപ്പെടുത്തണമെന്ന് ഹമാസ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഗാസയിൽ ISRAEL ആക്രമണത്തിൽ ഇതുവരെ 40,000-ത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്ന് പ്രാദേശിക ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിരുന്നു. ISRAEL ആക്രമണത്തിൽ 92,401 പേർക്ക് പരിക്കേൽക്കുകയും ജനസംഖ്യയുടെ 85%-ലധികം ആളുകൾക്ക് അവരുടെ വീടുകളിൽ താമസം മാറേണ്ട അവസ്ഥ വരികയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. ഒക്ടോബർ 7-ന് ഹമാസ് തെക്കൻ ISRAEL ഇലേക്ക് പ്രത്യാക്രമണം നടത്തുകയും 1200ഓളം പേർ കൊല്ലപ്പെടുകയും ചെയ്തതിന് പിന്നാലെയായിരുന്നു ISRAEL യുദ്ധം ആരംഭിച്ചത്.
ഇനിയിപ്പോൾ സിൻവറിനെ കിട്ടാതെ ആയുധം താഴെ വെക്കില്ല. അതിനുള്ള ഓപ്പറേഷനിലാണ് മൊസാദ്. ബങ്കറിനുള്ളിൽ തന്നെ ഒളിച്ചു കഴിയുന്ന സിൻവറിനെ പുറത്തു വന്നാൽ ആ നിമിഷം തീർക്കണമെന്നാണ് ഓർഡർ. നേതൃസ്ഥാനത്ത് എത്തിയതിനു ശേഷം മാത്രമല്ല, ഒക്ടോബർ 7-ന് ISRAEL ആക്രമണത്തിന് ശേഷം പോലും വളരെ അപൂർവമായി മാത്രമേ യഹിയ പൊതുവേദികളിൽ എത്തിയിട്ടുള്ളൂ. അതേസമയം അധോലോകത്തിൽ നിന്ന് ഹമാസിന്റെ എല്ലാ ദൈനംദിന പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നുമുണ്ട്. ISRAEL ചാരക്കണ്ണുകൾ തന്നെ തേടി നടക്കുന്നുണ്ടെന്ന സൂചനയിലാണ് യഹിയ ഒളിവിൽ പോയതെന്നാണ് കണക്കുകൂട്ടൽ. മിനിറ്റുകൾക്കുള്ളിൽ സിൻവറിനെ പിടികൂടുമെന്ന് അടുത്തിടെ ISRAEL സൈന്യത്തിലെ ബ്രിഗേഡിയർ ജനറൽ ഡാൻ ഡോൾഗസ് പ്രതികരിച്ചിരുന്നു. എന്നാൽ മണിക്കൂറുകളും ദിവസങ്ങളും പിന്നിടുമ്പോഴും യഹിയ സിൻവർ ഗാസയിലെ തുരങ്കങ്ങൾക്കുള്ളിൽ എവിടെയോ സുരക്ഷിതനായി ഹമാസിനെ നയിക്കുകയാണ്. ഇസ്മായിൽ ഹനിയയുടെ കാലത്ത് ഗാസയിൽ ഹമാസിനെ നയിച്ചത് യഹിയ സിൻവർ ആയിരുന്നു. ജൂലൈ 31-നായിരുന്നു ടെഹ്റാനിൽ വെച്ച് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഹനിയയുടെ കൊലപാതകത്തിന് മുൻപേ തന്നെ ഹമാസിന്റെ അടുത്ത നേതാവാകാൻ കെൽപ്പുള്ള ആളെന്ന വിശേഷണം യഹിയയ്ക്ക് ചാർത്തി കിട്ടിയിരുന്നു. ഹമാസിന്റെ സൈനിക ശക്തി മെച്ചപ്പെടുത്തുന്നതിൽ അഹോരാത്രം പ്രയത്നിച്ച നേതാവ് കൂടിയാണ് അദ്ദേഹം. ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ തൽസ്ഥാനത്ത് യഹിയ എത്തിയതും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. പൊതുവെ കർക്കശക്കാരനും രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്ന പ്രകൃതവുമായ സിൻവർ ഇറാനുമായി വളരെ അടുത്ത ബന്ധമാണ് കാത്തുസൂക്ഷിക്കുന്നത്. യഹിയ സിൻവറിനെ മേധാവിയായി തെരഞ്ഞെടുത്തതിൽ ഒരൊറ്റ ലക്ഷ്യം തന്നെ ഹമാസിന്റെ പോരാട്ടം തുടരുക എന്നത് തന്നെയാണ്.